ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം! പാലസ്തീനിലെ ജനതയ്ക്ക്, പാലസ്തീനിലെ ജനതയ്ക്ക്, പാലസ്തീനിലെ ജനതയ്ക്ക്, പാലസ്തീനിലെ ജനതയ്ക്ക്. അമേരിക്കയുടെ പിന്തുണയിൽ, അമേരിക്കയുടെ പിന്തുണയിൽ, അമേരിക്കയുടെ പിന്തുണയിൽ, അമേരിക്കയുടെ പിന്തുണയിൽ കാട്ടിക്കൂട്ടും ആക്രമണങ്ങൾ, കാട്ടിക്കൂട്ടും ആക്രമണങ്ങൾ, കാട്ടിക്കൂട്ടും ആക്രമണങ്ങൾ.
മായി നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ ഖത്തറിന് നേരെ ആക്രമണം നടന്നു. ഇസ്രയേലാണ് ആക്രമിച്ചത്. ഖത്തറിൽ അഞ്ച് ലക്ഷത്തിൽ പരം മലയാളികൾ താമസിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട് അവിടെ. രാജ്യത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, പ്രവാസികൾ അവിടെ ജോലി ചെയ്യുന്നു. ആ കുടുംബങ്ങളെയൊക്കെ അങ്ങേയറ്റം ഉത്കണ്ഠപ്പെടുത്തിയ സംഭവമല്ലേ ഖത്തറിന് നേരെ മിസൈൽ ആക്രമണം എന്നുള്ളത്? ഇസ്രയേലാണ് ആക്രമിച്ചത്. ഇസ്രയേൽ തനിച്ചാണോ ആക്രമിക്കുന്നത്? അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് ആക്രമണം. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ആക്രമണം നടത്തി ഒരു വംശത്തെ ഇല്ലാതാക്കുകയാണ്. യാസർ അറാഫത്ത് എന്ന പാലസ്തീൻ വിമോചന പ്രസ്ഥാനത്തിന്റെ നേതാവ്, അദ്ദേഹത്തിന്റെ ചിത്രമെങ്കിലും കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടാവില്ലല്ലോ. അത്രയധികം പ്രശസ്തനായ ഒരു വിപ്ലവകാരിയാണ് യാസർ അറാഫത്ത്. ഒരു ജനത അവരുടെ ജന്മഭൂമിക്ക് വേണ്ടി, അവരുടെ പിതൃഭൂമിക്ക് വേണ്ടി എത്ര കാലം ഈ യാതന അനുഭവിക്കണം? ഇപ്പോൾ പാലസ്തീൻ വംശത്തെ പൂർണ്ണമായും ഭൂമുഖത്തുനിന്ന് ഇല്ലാതാക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിലും പിന്തുണയോടെയും ഇസ്രയേൽ ശ്രമിച്ചു വരികയാണ്. വെടിനിർത്തൽ കരാറുണ്ടാക്കും, ഉടനെ അത് ലംഘിക്കും. ഈ ആക്രമണത്തിനിരയാകുന്നവർ കുട്ടികളും സ്ത്രീകളുമാണ് കൂടുതൽ. എന്ത് തെറ്റ് ചെയ്തു അവർ? അവർ ജനിച്ചു വന്നത് അവരുടെ കുറ്റമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുകയാണ്. പാലസ്തീൻ ജനതയുടെ അവർക്ക് ജനിക്കുന്ന കുട്ടികളെ ഭ്രൂണത്തിൽ വെച്ച് നശിപ്പിക്കുന്നു. എത്ര ക്രൂരമാണ് സംഭവം! ഈ ക്രൂരമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഇന്ത്യയുടെ സമീപനം എന്താണ്?
അമേരിക്കയുടെ ഈ കടന്നാക്രമണങ്ങളിൽ ഇന്ത്യ പ്രതിഷേധിക്കുന്നില്ല, ഇന്ത്യ പ്രതികരിക്കുന്നില്ല. ഇന്ത്യ ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? ഈ പ്രശ്നം ഇന്നത്തെ സാഹചര്യത്തിൽ ഗൗരവമുള്ളതാണ്. സാമ്രാജ്യ ശക്തികളോട് പൊരുതിയിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിത്തമില്ലാത്ത, പങ്കെടുക്കാത്തവർ, സ്വാതന്ത്ര്യ സമരവുമായിട്ടൊരു ബന്ധവുമില്ലാത്തവരെയാണ് ഇന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളായി ബി ജെ പി ഗവൺമെന്റ് ആദരിച്ചു വരുന്നത്. ചെറിയ പ്രശ്നമല്ല ഇത്. മതരാഷ്ട്രവാദം ഉയർത്തുന്ന ആർ എസ് എസ് സംഘപരിവാർ ശക്തികളാണ് ഈ രാജ്യത്തിന് ഭരണത്തിന് നേതൃത്വം നൽകുന്നത്. അവർ സാമ്രാജ്യത്വ താല്പര്യത്തോടൊപ്പം നിൽക്കുന്നവരാണ്. സാമ്രാജ്യത്വ താല്പര്യത്തോടൊപ്പം നിൽക്കുന്ന നിലപാട് ഇന്ത്യ സ്വീകരിക്കുമ്പോൾ ഇന്ത്യ ആ നിലപാട് തിരുത്തണം എന്നുള്ളതാണ് രാജ്യത്താകമാനമുള്ള ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലെ ഇന്ത്യക്കാർ ആവശ്യപ്പെടുന്നത് അമേരിക്കൻ താല്പര്യത്തിന് എതിരായ സമീപനം ഇന്ത്യ സ്വീകരിക്കണമെന്നുള്ളതാണ്. അത് ഈ പ്രശ്നത്തിൽ മാത്രമല്ല. അമേരിക്ക ഇറക്കുമതി തീരുവ നിർത്തലാക്കിയില്ലേ, വർദ്ധിപ്പിച്ചില്ലേ? അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ, ടാക്സ്, നികുതി അവർ വർദ്ധിപ്പിച്ചു. അവിടെ ഇറക്കുമതി ചെയ്യുന്നതിൽ നമ്മുടെ കുരുമുളകുണ്ട്, ഏലം, കാപ്പി, തേയില, ഗ്രാമ്പു, ഇങ്ങനെ നാനാതരത്തിലുള്ള നാണ്യവിളകളുണ്ട്. ആ നാണ്യവിളകളുടെ എല്ലാം വില കുറയ്ക്കുന്നതിന് കാരണമാകുന്നതാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരായി അമേരിക്ക സ്വീകരിച്ചിട്ടുള്ള നിലപാട്. നമ്മുടെ നാട്ടിലെ കൃഷിക്കാരുടെ താല്പര്യങ്ങളാണ് തകരുന്നത്. തീരപ്രദേശത്തെ മത്സ്യബന്ധനത്തിലേർപ്പെടുന്ന തൊഴിലാളികൾ, മത്സ്യസമ്പത്തെല്ലാം ഈ ടാക്സിന്റെ പരിധിയിൽ പെടുന്നതാണ്. അതല്ല, ഇതിന്റെ ഈ അക്കോന്ന് ഒഴിവാക്കണമല്ലോ മൈക്കിന്റെ. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാട് ഗൗരവമായി പരിശോധിക്കുകയും ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സഹായകരമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യണം. അതാണ് നിറവേറ്റേണ്ടത്. അമേരിക്ക ഇന്ത്യക്കെതിരായിട്ട് ഈ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടും ഇന്ത്യ ഒരു വാക്കുച്ചരിക്കുന്നില്ലല്ലോ. ഇവിടെ മറ്റൊരു പ്രശ്നത്തെ നേരിടുന്നുണ്ട്. മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ Jamaat-e Islami, S D P I എന്താ അവർ മുന്നോട്ട് വെക്കുന്ന ആശയം? മതരാഷ്ട്രവാദമല്ലേ? മതരാഷ്ട്രവാദം അവരുയർത്തുമ്പോൾ അവരെ സഹകരിപ്പിച്ച് ജനാധിപത്യ സംരക്ഷണം സാധ്യമാകുമോ? മതനിരപേക്ഷത സംരക്ഷിക്കാൻ കഴിയുമോ? ഇവിടെ കേരളത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുൻകൈയെടുത്ത് കോൺഗ്രസിന്റെ പ്രേരണ പ്രേരണയാൽ ഈ വിഭാഗത്തെ യു ഡി എഫിന്റെ പക്ഷത്തുറപ്പിച്ചു നിർത്തി കേരളത്തിൽ ഭരണമാറ്റമുണ്ടാക്കാൻ അങ്ങേയറ്റം നികൃഷ്ടമായ വൃത്തികെട്ട നിലപാടുകൾ സ്വീകരിക്കുന്നു. അതാണ് കേരള രാഷ്ട്രീയത്തിലെ നമുക്ക് നേരിടാൻ കഴിയുന്ന അനുഭവം. അപ്പോൾ ഇവിടുത്തെ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും സാമ്രാജ്യവിരുദ്ധ നിലപാടിൽ എന്ത് സമീപനം സ്വീകരിക്കുന്നു? ഈ പ്രശ്നങ്ങൾ നാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രവർത്തനം എന്നുള്ളത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനം കൂടിയാണ്. പാലസ്തീൻ പ്രശ്നം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പ്രശ്നം മാത്രമല്ല, എല്ലാ ജനവിഭാഗങ്ങളും നേരിടുന്ന, മതനിരപേക്ഷ ജനവി ജനവിഭാഗങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രസ്ഥാനം പാലസ്തീനിലെ ജനതയ്ക്ക് സംരക്ഷണം കിട്ടാൻ എല്ലാ നിലയിലും മനുഷ്യ അങ്ങേയറ്റത്തെ മനുഷ്യത്വഹീനമായ മനുഷ്യത്വരഹിതമായ നിലപാടുകൾ അവിടെ തുടരുകയാണ്. ഒരു വംശത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൊരുതുന്ന പാലസ്തീൻ ജനതയ്ക്ക്, ഒരു പിതൃഭൂമിക്ക് വേണ്ടി പൊരുതുന്ന പാലസ്തീൻ ജനതയ്ക്ക് ജനങ്ങൾ എല്ലാവിധത്തിലും പിന്തുണ നൽകേണ്ടതുണ്ട്. ഈ ഐക്യദാർഢ്യ പ്രസ്ഥാനം കൂടുതൽ വിപുലമാക്കുന്നതിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഉയർത്തുന്ന പ്രശ്നം.